പ്രിയങ്കരനായ ഭാവഗായകൻ അവസാന യാത്ര പറയാൻ തന്റെ തറവാടായ ചേന്നമംഗലത്തെ പാലിയത്തേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. ജനപ്രതിനിധി എന്നുള്ള നിലയിൽ അധിക അവശിഷ്ടം ഈ നാട്ടിലേക്ക് ഏറ്റുവാങ്ങുക എന്നുള്ള ദൗത്യമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത്. വളരെ വേദനാജനകമായ വേർപാടാണ് അദ്ദേഹത്തിന്റെ. ഞങ്ങളുടെ നാടിന്റെ അഭിമാനമായി ഈ നാട്ടിൽ നിന്നുമുണ്ടായ ഒരാൾ, ഇവിടെ കളിച്ചു വളർന്ന ഒരാൾ, ഈ സ്കൂളിൽ പഠിച്ചു വളർന്ന ഒരാൾ, രാജ്യത്തിന്റെ മുഴുവൻ സംഗീത പ്രേമികളുടെയും സംഗീതാസ്വാദകരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റി ആകാശത്തിന്റെ അതിരുകൾ പോലും ഇല്ലാതെ ഉയർന്ന വലിയ ഗായകനായി മാറിയ ഒരു പതിറ്റാണ്ടുകളുടെ ചരിത്രമാണ് അദ്ദേഹത്തിന്റെ ജീവിതം. മലയാളി ഉള്ള കാലത്തോളം ഈ ഗാനങ്ങൾ ജീവിക്കുക തന്നെ ചെയ്യും. അങ്ങനെ അതുല്യമായ സംഭാവനകൾ ചെയ്തിട്ടാണ് ജയേട്ടൻ യാത്രയാകുന്നത്. ഈ നാടിനു വേണ്ടി, ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഹൃദയപൂർവ്വം അദ്ദേഹത്തിന് യാത്രയയപ്പ് നൽകുന്നു.
നീ സ്വപ്നം കാണും ആകാശത്തോപ്പിൻ കിന്നരൻ.